Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനുള്ള മുൻകൈ എടുക്കാൻ കഴിയാതെ ഏത് ജോലി ചെയ്തു തീർക്കുന്നതിനും എപ്പോഴും മറ്റുള്ളവരെ നിയോഗിച്ചും ആശ്രയിച്ചും കഴിയുന്ന വ്യക്തികൾ തങ്ങൾ ഉപയോഗശൂന്യമായി മറച്ചു വച്ചിരിക്കുന്ന സർഗാത്മകമായ കഴിവുകളെ സ്വയമേ വികസിപ്പിക്കുവാൻ, അങ്ങനെ എല്ലാ കാര്യത്തിലും മുൻകൈയെടുത്ത് ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ ജ്ഞാനവും കരുണയ്ക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയാതെ, അതിന് താല്പര്യമില്ലാതെ അനേകം പിശാചുക്കളുടെ പിടിയിൽ അകപ്പെട്ട് ബന്ധനാവസ്ഥയിൽ കഴിഞ്ഞ ഒരു യുവാവിൻ്റെ ജീവിതത്തിൽ അവനെ സ്നേഹിക്കുന്ന ദൈവപുത്രനായ യേശു കടന്നു ചെന്ന് അനേകം പിശാചുക്കൾ ബന്ധിച്ച് ഇട്ടിരുന്ന ഈ യുവാവിനെ സ്വതന്ത്രമാക്കി. യേശുവിനെ കണ്ട് ഭയചകിതരായ പിശാചുക്കളുടെ അഭ്യർത്ഥന പ്രകാരം അവരെ പന്നിക്കൂട്ടത്തിലേക്ക് അയച്ച് ദൈവത്തിന്റെ കരുണയ്ക്ക് ഈ മകനെ പാത്രനാക്കി. ദൈവമക്കളുടെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് ഈശോ അവനെ തിരികെ കൊണ്ടുവന്നു. ദൈവത്തിന്റെ കാരുണ്യം ദൈവപുത്രനായ ഈശോയിലൂടെ ഈ യുവാവ് അനുഭവിച്ചപ്പോൾ യേശുവിനെ പൂർണ്ണമായും അനുഗമിക്കുവാൻ ഈ യുവാവ് സ്വന്തമായി തീരുമാനമെടുത്തു. ഇന്ന് നമ്മുടെ കുടുംബത്തിലെ യുവാക്കൾ, യുവതികൾ, മറ്റു കുടുംബാംഗങ്ങൾ ഒന്നിലും മുൻകൈയെടുത്ത് പ്രവർത്തിക്കാൻ താല്പര്യമില്ലാതെ, ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ ജീവിതം പാഴാക്കുകയാണ് എങ്കിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഡെയിലി മിറക്കിൾസ് എന്ന ഈ പ്രാർത്ഥനയിലൂടെ ദൈവപുത്രനായ യേശു ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തും. ദൈവത്തിൻ്റെ കരുണയ്ക്ക് നാം ഏവരും പാത്രരാകുന്നതിന് വിശ്വാസത്തോടെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹം, ആവശ്യം, നിയോഗം എല്ലാം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 28 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ.
യേശു മറുകരെ ഗദരായരുടെ ദേശത്തെത്തിയപ്പോൾ ശവക്കല്ലറകളിൽ നിന്ന് ഇറങ്ങി വന്ന രണ്ട് പിശാചു ബാധിതർ അവനെ കണ്ടുമുട്ടി. ആർക്കും ആ വഴി സഞ്ചരിക്കാൻ സാധിക്കാത്ത വിധം അവർ അപകടകാരികളായിരുന്നു. അവർ അട്ടഹസിച്ചു പറഞ്ഞു, ദൈവപുത്ര, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? സമയത്തിനു മുൻപ് ഞങ്ങളെ പീഡിപ്പിക്കാൻ നീ ഇവിടെ വന്നിരിക്കുകയാണോ? അവരിൽ നിന്ന് അല്പം അകലെ വലിയൊരു പന്നിക്കൂട്ടം മേയുന്നുണ്ടായിരുന്നു. പിശാചുക്കൾ അവനോട് അപേക്ഷിച്ചു, നീ ഞങ്ങളെ പുറത്താക്കുന്നെങ്കിൽ ആ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കണമേ. യേശു പറഞ്ഞു, പൊയ്ക്കൊള്ളുവിൻ. അവ പുറത്തു വന്നു പന്നികളിൽ പ്രവേശിച്ചു. പന്നിക്കൂട്ടം മുഴുവൻ കിഴക്കാൻ തൂക്കായ തീരത്തിലൂടെ പാഞ്ഞു ചെന്ന് കടലിൽ മുങ്ങിച്ചത്തു. പന്നി മേയ്ക്കുന്നവർ ഭയപ്പെട്ടോടി പട്ടണത്തിലെത്തി എല്ലാ കാര്യങ്ങളും പിശാചു ബാധിതർക്ക് സംഭവിച്ചതും അറിയിച്ചു. അപ്പോൾ പട്ടണം മുഴുവൻ യേശുവിനെ കാണാൻ പുറപ്പെട്ടു വന്നു. അവർ അവനെ കണ്ടപ്പോൾ തങ്ങളുടെ അതിർത്തി വിട്ടുപോകണമെന്ന് അപേക്ഷിച്ചു. ഏറ്റവും കരുണാമയനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ദൈവസ്നേഹത്താൽ നിറഞ്ഞ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു പുതിയ ദിവസം നൽകി ഞങ്ങളെ വീണ്ടും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് ഞങ്ങൾ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. സർവശക്തനായ ദൈവമേ, ഈ പുതിയ ദിവസത്തിൻ്റെ സൂര്യോദയത്തിൽ ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായും അങ്ങയിൽ ഞങ്ങൾ ഭാരമേൽപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ യുവതി യുവാക്കളെ, മറ്റു കുടുംബാംഗങ്ങളെ അങ്ങയുടെ പരമാധികാരത്തിലേക്ക് കർത്താവെ ഞങ്ങൾ സമർപ്പിക്കുന്നു. തിരുവചനപ്രകാരം ഒരു യുവാവിൻ്റെ ശരീരത്തിൽ നിന്നും അനേകം പിശാചുക്കളെ പുറത്താക്കി ആ യുവാവിൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കിയ സംഭവം ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. സ്നേഹ ഈശോയെ, ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇരുട്ടിൻ്റെ പിടിയിൽ നിന്ന്, അന്ധകാരത്തിൻ്റെ ശക്തികളിൽ നിന്നും ഞങ്ങളുടെ യുവതി യുവാക്കളെ വിടുവിച്ച് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ മോചനത്തിനായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഭയം, സംശയം, പ്രലോഭനം, അലസത, നിരാശ, അവിശ്വാസം, ശത്രുത, വെറുപ്പ്, അശ്ലീലം, കലഹം, ദുഃഖം, അനുസരണക്കേട്, അഹങ്കാരം, ദുർനടപ്പ് എന്നിവയിൽ നിന്നും ഡ്രഗ്സ്, മദ്യപാനം, പുകവലി, മറ്റ് മനസ്സിനെ മയക്കുന്ന ലഹരികളുടെ ദുഷ്ടാരൂപിയിൽ നിന്നും പിശാചുക്കളുടെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടതായ ഞങ്ങളുടെ യുവതി യുവാക്കളെ, കുട്ടികളെ, കുടുംബാംഗങ്ങളെ എന്നേക്കുമായി മോചിപ്പിച്ച് അങ്ങയുടെ കരുണക്കടലിൽ അവരെ മുക്കിയെടുത്ത് അവരെ മോചിപ്പിക്കണമേ എന്ന് ഏറ്റവും താഴ്മയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാശം ആഗ്രഹിക്കുന്ന ദുഷ്ടപിശാചുക്കളുടെ ചങ്ങലകൾ തകർത്ത് ഞങ്ങളെ സ്വതന്ത്രരാക്കാനുള്ള അങ്ങയുടെ വിമോചന ശക്തി ഈ പ്രഭാതത്തിൽ ഞങ്ങളിലേക്ക് അങ്ങ് അയക്കണമേ. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, യേശുവിനെ കണ്ട് ഭയപ്പെട്ട് വിറയ്ക്കുന്ന പിശാചുക്കളെ പോലെ എല്ലാറ്റിൻ്റെയും മേലുള്ള അങ്ങയുടെ പരമാധികാരത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞങ്ങളുടെ പിതാവായ ദൈവമേ, അവിടുന്ന് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും അധിപനാണ്. അങ്ങയുടെ നിയന്ത്രണത്തിന് അതീതമായി ഒന്നുമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സർവത്തിൻ്റെയും മേലുള്ള അങ്ങയുടെ പരമാധികാരത്തെ കർത്താവെ ഞങ്ങളിപ്പോൾ ഏറ്റുപറയുന്നു. യഥാർത്ഥ സ്വാതന്ത്ര്യവും പുനരുത്ഥാനവും കൊണ്ടുവരുവാൻ അങ്ങയ്ക്ക് മാത്രമേ കഴിയൂ എന്നറിഞ്ഞുകൊണ്ട് ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും അങ്ങേക്ക് സമർപ്പിക്കാൻ ഈ പ്രഭാതത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ഈ പുതിയ ദിനത്തിലേക്ക് ഞങ്ങൾ ചുവടുവെക്കുമ്പോൾ ഗദറായരുടെ നാട്ടിലെ ജനങ്ങൾ അങ്ങയുടെ അത്ഭുത പ്രവൃത്തിക്ക് സാക്ഷ്യം വഹിച്ചപ്പോൾ അനുഭവിച്ച അതേ വിസ്മയവും അത്ഭുതവും ഞങ്ങളിലും നിറയട്ടെ എന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇടയിൽ അങ്ങയുടെ ശക്തി പ്രവർത്തിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ഇന്ന് അങ്ങ് മാറ്റിമറിക്കണമേ. നിരാശരായവർക്ക് പ്രത്യാശ നൽകുന്നത് കണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവവിശ്വാസത്താൽ ജ്വലിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പാപത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും ഇരുട്ടിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നവർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിശാചു ബാധിതരോട് അങ്ങേക്ക് അനുകമ്പ തോന്നിയതുപോലെ ദുരിതമനുഭവിക്കുന്നവരോ കഷ്ടപ്പെടുന്നവരോടും കൂടെ അങ്ങ് കരുണ കാണിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇരുട്ടിൽ പ്രകാശിക്കുന്ന, അന്ധകാരത്തിൽ പ്രകാശിക്കുന്ന അങ്ങയുടെ വെളിച്ചം കാണാൻ അവരുടെ ആന്തരിക നയനങ്ങളെ തുറക്കണമേ. അവരെ അങ്ങയുടെ സ്നേഹനിർഭരമായ ആലിംഗനത്തിലേക്ക് ആകർഷിച്ച് അങ്ങയുടെ തിരുഹൃദയത്തിൽ അവർക്ക് അഭയം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്ത് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും കൃപയുടെയും പാത്രങ്ങളാകാൻ ഇന്ന് ഞങ്ങളെ ഏവരെയും സഹായിക്കണമേ. വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാനും ജീവന്റെയും പ്രതീക്ഷയുടെയും വാക്കുകൾ സംസാരിക്കുവാനും ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ അങ്ങയുടെ സ്നേഹം പ്രകടിപ്പിക്കുവാനും ഇന്നും എന്നും ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. അങ്ങയുടെ സാന്നിധ്യത്തിന്റെ ശക്തിയും അങ്ങയുടെ സ്നേഹത്തിന്റെ ആഴവും ഞങ്ങൾ അനുഭവിക്കുന്നതിനാൽ ദൈവമേ, ഈ പ്രഭാതം ഞങ്ങളുടെ ജീവിതത്തിൽ പരിവർത്തനത്തിൻ്റെയും നവീകരണത്തിൻ്റെയും സമയമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ നയിക്കുകയും ഞങ്ങളുടെ ഓരോ ചുവടുവയ്പിലും ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന അങ്ങ് എപ്പോഴും ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് ദൈവമക്കളുടെ യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിതം വിജയത്തിലെത്തിക്കാനും ഇന്നത്തെ ദിവസം ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ദാവീദിന്റെ പുത്രനായ ഈശോയെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും മേൽ കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അങ്ങ് ഇടപെട്ട് ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഇന്ന് സാധിച്ചു തന്ന് അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ എല്ലാ മേഖലകളിലും അവിടെ നിന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രയിലും പോക്കിലും വരവിലും അവിടുന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും പ്രത്യേകം സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം കണ്ടെത്തുന്നതിന് അവിടുന്ന് ഞങ്ങളോട് കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കുകയും വഴി നടത്തുകയും ഉപദേശിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾ ഫലം പുറപ്പെടുവിക്കുന്നതിനും ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനും എല്ലാവിധമായ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങളായിരിക്കുന്നതിനും ഞങ്ങൾക്കു വേണ്ടി നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം അവിടുത്തെ കരുണയുടെ കടാക്ഷത്തിൽ ഇന്ന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ദൈവമക്കളുടെ സ്വാതന്ത്ര്യം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. വീണ്ടും രാത്രി 9 മണിക്ക് പ്രാർത്ഥനയിൽ ഒരു കുടുംബമായി വീണ്ടും നമുക്ക് ഒന്നിച്ചുകൂടാം. ദൈവമായ കർത്താവ് ഇന്ന് എല്ലാ അനുഗ്രഹങ്ങളാലും നിങ്ങളെ നിറയ്ക്കട്ടെ. Have a blessed day. God bless you.